വിശുദ്ധ ഗ്രന്ഥം മുഴുവന്റെയും അടിസ്ഥാന പ്രമേയം സാത്താന്റെ മേലുള്ള ദൈവത്തിന്റെ വിജയമാണ്. മനുഷ്യനായി അവതരിച്ച യേശുക്രിസ്തു വഴി എങ്ങനെയാണ് ദൈവം സാത്താനെ പരാജയപ്പെടുത്തിയത്? ഈ ചരിത്രമാണ് രക്ഷാകര ചരിത്രമെന്ന് പറയുന്നത്. ശക്തൻ കാവൽ നിൽക്കുന്ന വീട്ടില് ചെന്ന് കയറി ആ ശക്തനെ കൂടുതൽ ശക്തനായവൻ ബന്ധിച്ച്, ശക്തനായവൻ എന്ന് പറയുന്ന സാത്താന്റെ കസ്റ്റഡിയിലുള്ള മനുഷ്യ മക്കളെ വീണ്ടെടുക്കുന്ന അനുഭവം, അതാണ് വിശുദ്ധ ഗ്രന്ഥം മുഴുവന്റെയും പ്രമേയം. അങ്ങനെ സാത്താന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കുന്നത് കൊണ്ടാണ് ഈശോയ്ക്ക് രക്ഷകൻ എന്നുള്ള പേര് കിട്ടുന്നത്. യഥാർത്ഥത്തിൽ ബൈബിൾ അനുസരിച്ച് മനുഷ്യ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവം എന്ന് പറയുന്നത് പിശാചിന്റെ ദുഷ്പ്രേരണയ്ക്ക് അടിപ്പെട്ട് വഞ്ചിതയായി ഹവ്വ, ഒപ്പം ആദവും ദൈവത്തിന്റെ കൽപ്പന നിരസിച്ചുകൊണ്ട് അവഗണിച്ചുകൊണ്ട് പാപം ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഓർക്കണം, മനുഷ്യ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമായിട്ട് വിശുദ്ധ ഗ്രന്ഥം ബൈബിള് രേഖപ്പെടുത്തിയിരിക്കുന്നത് സാത്താന്റെ പ്രേരണയ്ക്ക് മനുഷ്യൻ കീഴ്പ്പെട്ട് പാപം ചെയ്തതിനെ കുറിച്ചാണ്. അതിന്റെ ബാക്കിയായിട്ട് അതേ അധ്യായത്തിൽ 15-ാം വാക്യത്തില് നമ്മൾ കാണുന്ന പ്രോട്ടോ ഏവങ്കേലിയോൻ, ആദിമ സുവിശേഷം, സുവിശേഷത്തിന്റെ ആദ്യ സൂചന മിന്നലൊളി നമ്മൾ കാണുന്ന അവിടെയാണ്. ഈ സ്ത്രീയുടെ സന്തതി സാത്താനെ, സർപ്പമേ നിന്റെ തലയെ തകർക്കും. അതെങ്ങനെ സംഭവിക്കും? അതിന്റെ ചരിത്ര വിവരണമാണ് പിന്നെ ബൈബിള് മുഴുവനും.